മച്ചന്മാരെ, കലശേണ്ട ചൂണ്ടയിൽ മീൻ കൊത്തുന്നുണ്ട്. ജസ്റ്റ് മിസ്സാണ്, ജസ്റ്റ് മിസ്സാണ്. സൈചേട്ടൻ്റെ കൂടെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരുടെ ചൂണ്ടയിലാണ് ഇനി അടുത്ത അടി പൊട്ടുക എന്നാണ് അറിയേണ്ടത്. ആ അടി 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 ആ അടി അടി. ഓ, വീണ്ടും നമുക്ക് കട്ടറയാണ് കുടുങ്ങിയിരിക്കുന്നത്, കട്ടറയാണ് കുടുങ്ങിയിരിക്കുന്നത്. ഈ കണമ്പുകളോടൊപ്പം തന്നെ കണമ്പുകളോടൊപ്പം തന്നെ നമ്മുടെ ബെയിലിനെ ശരിക്കും കട്ടറ അപ്രോ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അതാണ് ഈ കട്ടറുകൾ ഇങ്ങനെ വന്ന് കയറുന്നത്. നമുക്ക് ഇവരെ ആവശ്യമില്ല, നമ്മൾ അവരെ റിലീസ് ചെയ്യുകയാണ്. വലിയ കട്ടറുകൾ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. നമ്മൾ ആ ബേ ആ ഭാഗത്ത് കുറച്ചും കൂടെ ബെയ്റ്റ് ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ ചൂണ്ട ഇറക്കാൻ പോകുന്ന ഭാഗത്ത് കുറച്ചുകൂടെ ബെയ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് സൈചേട്ടൻ. എന്നാൽ മാത്രമേ എന്നാൽ മാത്രമേ കണമ്പുകൾ കയറി വന്നിരിക്കുന്ന കണമ്പുകൾ ഇവിടുന്ന് പോകാതെ നിൽക്കത്തുള്ളൂ. നമ്മൾ ചൂണ്ട ഇറക്കിക്കൊണ്ടിരിക്കണം ആ ഭാഗത്ത് തന്നെ. അപ്പോൾ തീറ്റ എപ്പോഴും വീണുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ കണമ്പുകൾ അവിടെ നിന്ന് പോകാണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അടിച്ചു കയറ്റാനും പറ്റും. തീറ്റ കുറച്ച് നേരം വീണില്ലെങ്കിൽ ഇവർ അടുത്ത സ്ഥലത്തേക്ക് നീന്തി പോകും. പിന്നെ കണമ്പുകൾ ഇവിടെ തിരിച്ച് കറങ്ങി തിരിഞ്ഞ് വന്നെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് കണമ്പുകൾ ഒരു സ്പോട്ടിൽ ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ നിരന്തരം തീറ്റ ഇറക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചൂണ്ട ഇറക്കിക്കൊണ്ടിരിക്കണം. ആ അതെ, കണമ്പ് ടോപ്പിൽ വന്ന് കലേഷേൻ്റെയും സൈച്ചേൻ്റെയും ടോപ്പിലൂടെ വന്ന് ആണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിൽക്കുന്നതിൻ്റെ ടോപ്പിലൂടെ വന്ന് ഫ്ലോട്ടിൻ്റെ ഇടയ്ക്കൂടെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. ക്യാമറയിൽ അത് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, പക്ഷേ എനിക്ക് ഇവിടെ വ്യക്തമായിട്ട് തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഹുക്കപ്പ് കൊടുക്കാനായിട്ട് സെറ്റായിട്ടാണ് നിൽക്കുന്നത്. അത്യാവശ്യം മീഡിയം സൈസുള്ള കണമ്പുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനകത്ത് രണ്ട് കണമ്പുകൾ നല്ല വലിപ്പമുള്ളതാണ്. സൈച്ചേട്ടനും കലേഷേട്ടനും അവനെ അടിച്ചു കയറ്റാനാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്ലോട്ട് ഫ്ലോട്ട് അനങ്ങുന്ന ഫ്ലോട്ട് അനങ്ങുന്നത് നോക്കി കാത്തിരിക്കുകയാണ് രണ്ടുപേരും. ഏത് ഏത് നിമിഷം വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും ഹുക്കപ്പ് ഉണ്ടാവാം. കാത്തിരിക്കുകയാണ് രണ്ടുപേരും. മച്ചാന്മാരെ, നമ്മുടെ ബെന്നി ചേട്ടനെ കണമ്പെടുത്തതിൻ്റെ ഇടയിൽ ഒരു കൂരിക്കൂട്ടം കയറിയിട്ടുണ്ട്. എന്തായാലും ഈ കൂരിനെ നമ്മൾ റിലീസ് ചെയ്യുന്നില്ല. ഇവനെ നമ്മൾ ഏർചൂണ്ടയിൽ എറിഞ്ഞിടാൻ പോവാണ് ഹമൂറിനായിട്ട്. ഏറ്റം കയറി തുടങ്ങിയിട്ടുണ്ട്. മുട്ട ഹമൂറുകളൊക്കെ വരുന്ന ടൈമാണിത്. അതുകൊണ്ട് കറക്റ്റ് സമയത്താണ് നമുക്ക് കൂരി അടിച്ച് കയറിയിരിക്കുന്നത്. മച്ചാന്മാരെ, ഫ്ലോട്ടിൻ്റെ അടുത്ത് മീനുണ്ട്. മീൻ ശരിക്കും തട്ടുന്നുണ്ട്. ഈ സമയത്തിന് ഹുക്കപ്പ്. ഓ അതെ അതെ, ഓ കട്ര കട്ര വീണ്ടും കട്രയാണ് നമ്മുടെ ചൂണ്ടയിൽ വന്ന് കുടുങ്ങിയിരിക്കുന്നത്. ത്രിപിൾ കട്രയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. സൈച്ചേട്ടൻ അതിനെ റിലീസ് ചെയ്യുകയാണ്. നമുക്ക് കട്രകളെ ആവശ്യമില്ല, ചെറിയ കട്ടറയാണ്, അതുകൊണ്ട് നമ്മൾ റിലീസ് ചെയ്യുകയാണ്. ഇവർ വളർന്ന് വലുതായി കഴിയുമ്പോൾ ഇവിടെ തന്നെ വരും. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ത്രിപിൾ ഹുക്കിൽ വെട്ടി പിടിക്കുകയോ അല്ലെങ്കിൽ ബെയ്റ്റ് ഇട്ട് പിടിക്കുകയോ എങ്ങനെയാണെങ്കിലും നമുക്ക് പിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇപ്പോൾ കിട്ടിയ മീനുകളെ നമ്മൾ നൈസായിട്ട് റിലീസ് ചെയ്തിരിക്കുകയാണ്. കലേഷേട്ടൻ അടുത്ത മീനിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. തൊട്ടപ്പുറത്ത് തന്നെ സൈച്ചേട്ടനും ബെയ്റ്റ് ഇറക്കിയിട്ടുണ്ട്. ഫ്ലോട്ട് ഫ്ലോട്ടിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അതാണ് ഈ വെട്ടിപ്പിടിച്ചുള്ള കണമ്പുപിടുത്തത്തിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. നമ്മൾ ഫ്ലോട്ട് എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കണം. ഫ്ലോട്ട് പതുക്കെ അനങ്ങി തുടങ്ങുമ്പോൾ നമ്മൾ അലേർട്ടായിട്ട് നിൽക്കണം. നല്ലൊരു തട്ട് വരുമ്പോൾ ഒരു പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അവനെ കരയിൽ കയറ്റണം. ഇതാണ് ഈ കണമ്പുപിടുത്തത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഇത് സൈച്ചേട്ടൻ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് നല്ല കെയർഫുള്ളായിട്ടാണ് നിൽക്കുന്നത്. ഈ സമയത്ത് വേണമെങ്കിൽ ഒരു പവർഫുൾ ഹുക്കപ്പ് സൈച്ചേട്ടൻ്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം. പോൾ റോഡാണ്, അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അടിച്ച് വളച്ച് കളയും. വലിയ കണമ്പൊക്കെയാണ് കയറി പിടിക്കുന്നതെങ്കിൽ. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് അടുത്ത മീൻ കയറിയിട്ടുണ്ട്. ഒരു തകർപ്പൻ നച്ചറിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. കടലിലും കായലിലും കൂട്ടമായിട്ട് തന്നെ കാണപ്പെടുന്ന മീനുകളാണ് ഈ നച്ചറുകൾ. ഏറ്റ സമയത്ത് കൂട്ടായിട്ട് തന്നെ കടലിൽ നിന്ന് ഇവർ കായലിലേക്ക് കയറി വരും. ആ സമയത്താണ് ചൂണ്ടക്കാർക്ക് ഇവരെ കൂടുതലും കിട്ടാറ്. ത്രിപിൾ ഹുക്ക് ഉപയോഗിച്ചും സിംഗിൾ ഹുക്ക് ഉപയോഗിച്ചും ഇവരെ നമുക്ക് പിടിക്കാനായിട്ട് കഴിയും.